Take and time. ഓലപ്പുറപ്പായി പ്രിയമുള്ളവരെ, നല്ല പിറകിലേക്ക് കാൽ ഞരമ്പിൽ നനയാത്ത വെട്ടിമരുന്ന് നിറയ്ക്കട്ടെ. ഇന്ദ്രിയങ്ങളായിട്ട് പോരാട്ടം നടത്തട്ടെ. നല്ല പിറകിലേക്ക്.
കാണികൾ ആവേശത്തോടെ കൈയടിക്കട്ടെ. vadamvaliയുടെ മാമാങ്കത്തറയിൽ പരിചയം വാളും കൂട്ടിമുട്ടട്ടെ. ആ തീപ്പൊരിയിൽ താരജന്മങ്ങളുടെ മുഖങ്ങളിൽ സിംഹഗർജനങ്ങൾ മുഴങ്ങട്ടെ.
നല്ല നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക് kosambi.
പ്രിയദർശിനി ബന്തടുക്ക,
ഇനിയൊരു യുദ്ധം അതിവിടെ തീർക്കണം. ആർപ്പ് വിളിക്കുന്ന കാണികൾക്ക് മുന്നിലേക്ക് ഈ പോരാട്ട വീര്യം. ഇതിനിടയിൽ ഒരു വിടവുണ്ട്. രഞ്ജു അടൂർ എന്ന ആകാശം എവിടെ? അവന്റെ അവന്റെ വിടവ് ഇവിടെ കാണുന്നുണ്ട്. നല്ല പിറകിലേക്ക്.
കാരിരുമ്പിന്റെ കരുത്തുമായി മണിയുടെ പട്ടാളം, പ്രിയദർശിനി ബന്തടുക്കയുടെ വജ്രായുധങ്ങൾ. നിങ്ങൾ എതിരാളികളുടെ തീ ചിതറുന്ന കണ്ണിലേക്ക് നോക്കൂ. പകയുടെ കനൽക്കട്ടകൾ വിടർന്ന് കത്തുന്നു.
ആർപ്പ് വിളിക്കുകയാണ് കാണികൾ, ആവേശത്താൽ നിറച്ചാർത്ത് ചവിട്ടുകയാണ്.
നിങ്ങൾ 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 ശത്രുവർഗത്തിന്റെ ചെരിഞ്ഞു നിൽക്കുന്ന ചങ്കിലേക്ക് നോക്ക്.
മെല്ല മെല്ല മെല്ല.
അവരുടെ പരാജയത്തിന്റെ നടുക്കടൽ കാണാൻ കഴിയും. കാണികളെന്ന് കൈയടിച്ച്.
കരുത്തുകൊണ്ട് കാൽപ്പലക തീർക്കണം, കമ്പ കൊണ്ട് കണക്ക് തീർക്കണം. വീരാളി പട്ടം ചുറ്റിയ വില്ലാളി വീരന്മാരെ.
ഒരു കാലത്ത് ഒരു കാലത്ത് ഉത്തര കേരളത്തിന്റെ vadamvali കോർട്ടുകളിൽ കൊണ്ടും കൊടുത്തും മുന്നേറിയ താരങ്ങളാണ് പ്രിയദർശിനി ബന്തടുക്കയുടെ കരുത്ത്. കാണികൾ കൈയടിക്ക്, കൈയടിക്ക്.
ആ പകരം വെക്കാനും പകിട്ടടി കൊണ്ടളക്കാനും വന്നവർക്ക് മുന്നിലേക്ക് പകയുടെ കാന്താരമൂർത്തികളായ പ്രജാപതികളെ.
കേരളക്കരയിലെ vadamvali കോർട്ടുകളിലെങ്ങും അപരാജിത പോരാട്ടത്തിന്റെ തീപാറുന്ന മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച് കളിക്കമ്പക്കാരുടെ നടുവിൽ എതിർ സൈന്യത്തിന്റെ കോട്ടകത്തളങ്ങളെ കിടകിട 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 വിറപ്പിച്ച താരങ്ങൾ,
ഇത് അനശ്വര പോരാട്ടമാണ്, അതുല്യ പോരാട്ടമാണ്, സുന്ദര പോരാട്ടമാണ്.
താരങ്ങൾ,
ആ ആ വാടാ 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 വാടാ.
കരുത്തു ചോരാത്ത താരങ്ങൾ. പ്രിയപ്പെട്ടവർ കയ്യടി കൊടുക്ക്, നല്ലൊരു കയ്യടി കൊടുക്ക്. രണ്ട് ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
യുവത്വത്തിന്റെ സിരകളിൽ തീ കോരിയിട്ട വിപ്ലവാവേശത്തിന്റെ ചോരച്ചെങ്കൊടി മാറിയ ബേത്തൂർപാറയുടെ മണ്ണിൽ പ്രിയദർശിനി ബന്തടുക്കയുടെ പോരാട്ടമാണ്.
ഇല്ല ഇല്ല, തകർക്കില്ല.
ഒറ്റപ്പിടുത്തം. വാ, പ്രിയദർശിനി.
പിന്നീട് ഇതാ മത്സരത്തിന്റെ രണ്ടാം സെറ്റ് ആരംഭിച്ചു കഴിഞ്ഞു.
എവിടെ?
ആദ്യ സെറ്റ് നഷ്ടപ്പെട്ട kosambi bethurpara രണ്ടാം സെറ്റിന് വേണ്ടി പിടിമുറുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കയ്യടി, നിങ്ങളുടെ ആവേശം.
ആയമുയരട്ടെ, ആഘോഷമുയരട്ടെ, പോരാട്ടം കലക്കട്ടെ. വാ
കഴുകന്റെ കണ്ണുകളും
വാടാ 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 വാടാ.
കഴുകന്റെ കണ്ണുകളും കരിമ്പുലിയുടെ ക്രൗര്യവും കരിമ്പൂച്ചയുടെ കുതിച്ചുചാട്ടവും കരിമ്പാമ്പിന്റെ കണ്ണുകളും സ്വായത്തമാക്കിയ വമ്പൻപട kosambi രണ്ടാം സെറ്റിൽ പിടിമുറുക്കുന്ന കാഴ്ച.
വിടില്ല, വിടില്ല, ദർശിക്കുകയാണ് പ്രിയദർശിനി.
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യിൽ വരട്ടെ. ആയിരം ആയിരം കണ്ണുകൾ ആവേശത്തോടെ നോക്കുകയാണ് പ്രിയപ്പെട്ടവരെ. രണ്ടാം സെറ്റിൽ കൊസാമ്പിയുടെ പിടിമുറുക്കം. കാണികളൊന്ന് കൈയടിച്ച്.
വിടരുത്, വിടരുത് സ്വാമി.
kosambi.
മണിയണ്ണ, വാടാ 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 വാടാ.
ആയിരങ്ങൾ ആവേശത്തോടെ പറന്നു വന്ന വേത്തൂർപ്പാടയുടെ നെഞ്ചിൽ താളവും മേളവും ആർപ്പുവിളിയും പെരുമ്പറ പോലെ തുടികൊട്ടുകയാണ് kosambi.
കാറ്റ് പോലെ എതിരാളികളെ തകർത്തെറിയാൻ ഇത് ശക്തമാണ്, ശക്തമാണ്. കളി മാറുകയാണ്, കഥ മാറുകയാണ്.
ആവേശമാണ്, ആനന്ദമാണ് vadamvali, ആഹ്ലാദമാണ് vadamvali. പ്രിയപ്പെട്ടവരെ, കയ്യടിക്ക് പ്രിയപ്പെട്ടവരെ.
ചിക്ക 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 ചിക്ക. പ്രിയദർശിനി, പ്രിയദർശിനി, വന്നെടുക്ക. The man, the man, the man.